ആക്രമിക്കപ്പെട്ട നടിക്ക് പിന്തുണയും സംഭവത്തിൽ പ്രതിഷേധവും രേഖപ്പെടുത്തുന്നതിനായി ചേർന്ന കൂട്ടായ്മയിൽ ചലച്ചിത്ര രംഗത്തെ പ്രമുഖരും രാഷ്ട്രീയ നേതാക്കളും പങ്കുചേർന്നു.
വലുതാണ്. നമുക്ക് വിശ്വസിക്കാൻ സാധിക്കാത്ത പോലെയുള്ള ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. ഇനിയും ഒരിക്കലും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാവരുത്.
ഇതിന് പിന്നിൽ നടന്നിരിക്കുന്നത് ഒരു ക്രിമിനൽ ഗൂഢാലോചനയാണ്. ഈ ഒരു ഗൂഢാലോചനയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഉള്ള പ്രവർത്തനങ്ങൾക്കെല്ലാം അങ്ങേയറ്റം പൂർണ്ണമായ പിന്തുണ നൽകുക എന്നതാണ് നമുക്കിവിടെ ചെയ്യാൻ സാധിക്കുക.
ആ സഹോദരി ഇന്നൊരു പ്രതിരോധത്തിൻ്റെ പ്രതീകമാണ്. അവളുടെ പ്രതിരോധത്തിൻ്റെ പ്രതീകം തീർത്ത നാളം ഞങ്ങൾ ഓരോരുത്തരും ഏറ്റുവാങ്ങുകയാണ്.
ചലച്ചിത്ര രംഗത്തുള്ള നമ്മൾ സഹപ്രവർത്തകരെല്ലാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്കിടയിൽ ക്രിമിനൽ വൽക്കരണം നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള സൂചനയാണ്.
സത്യസന്ധമായ രീതിയിൽ തന്നെയാണ് പോലീസ് അതിൻ്റെ അന്വേഷണമെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എല്ലാവരും വളരെ സജീവമായിട്ട് ഇതിൻ്റെ പിന്നിലുള്ള ആളുകളുടെ പുറകെ തന്നെയുണ്ട്.
ബെഹർ സാർ എൻ്റെ അടുത്ത് പറഞ്ഞത്, ഇതിന് സമാനമായിട്ടുള്ള 3 കേസുകൾ അടുത്ത കാലത്ത് നിങ്ങളുടെ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് തന്നെ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതെല്ലാം ആരും അറിയാതെ പോകുന്നു. പണം കൊടുത്ത് ഒതുക്കിയതോ അപമാനം പേടിച്ചിട്ട് അറിയണ്ട എന്ന് കരുതിയിട്ട് ഒതുക്കിയതോ ഒക്കെ ആയിട്ട്.
Mammootty സഹപ്രവർത്തകർക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സിനിമാ പ്രവർത്തകർക്ക് പുറമെ MLA-മാരായ Hybi edan, PT Thomas, CPM ജില്ലാ സെക്രട്ടറി P Rajeev, BJP നേതാവ് AN Radhakrishnan എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. Mathrubhumi news, കൊച്ചി.